ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? ഞാനും സുഖമായിട്ടിരിക്കണു. അപ്പോൾ ഞാൻ ഇന്ന് നമ്മുടെ കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോഴേക്കും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സാൻഡ്വിച്ചിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ക്യാരറ്റ് ബ്രെഡ് സാൻഡ്വിച്ചാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ നമുക്കത് എങ്ങനെയാണെന്ന് നോക്കാം. അതിനുമുമ്പ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരും സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. എല്ലാവർക്കും സവിതാസ് ഫുഡ് കോർണറിലേക്ക് സ്വാഗതം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ രണ്ട് ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. പിന്നെ തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. തക്കാളി ഞാൻ വലിയ തക്കാളി ആയതുകൊണ്ടാണ് ഞാൻ അതിനൊന്ന് മുറിച്ചെടുത്തിട്ടുള്ളത് കേട്ടോ. ചെറിയൊരു തക്കാളി മതി, തക്കാളി അധികം ആവശ്യമില്ല. പിന്നെ അതാ ഒരു ചെറിയ സവോള എടുത്തിട്ടുണ്ട്, കുറച്ച് മല്ലിയില, പിന്നെ അതിലേക്ക് എടുത്തിട്ടുള്ളത് ബ്രെഡ്. ആദ്യം തന്നെ നമുക്ക് ഈ ക്യാരറ്റ് തൊലിയൊക്കെ കളഞ്ഞൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ അത് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തക്കാളിയും ഉള്ളിയൊക്കെ ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെയാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് വഴറ്റിയെടുക്കണം. അതിനായിട്ട് മീഡിയം ഫ്ലെയിമിൽ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇതാ കുറച്ച് ബട്ടർ ഇട്ട് കൊടുക്കുകയാണ്. ബട്ടറിനെ വേണമെന്നില്ല കേട്ടോ, ഓയിൽ ഒഴിച്ചു കൊടുത്താലും മതി. സൺഫ്ലവർ ഓയിലില്ലേ, അതൊക്കെ ഒഴിച്ചു കൊടുത്താൽ മതി. ബട്ടർ ഇടുമ്പോൾ നമുക്കൊരു പ്രത്യേക ടേസ്റ്റ് കിട്ടും. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ബട്ടറാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള സവോള ചേർത്ത് കൊടുക്കുകയാണ്. ഇനി സവോള ഒന്ന് വഴറ്റിയെടുക്കാം. ചെറുതായിട്ടൊന്ന് വഴന്ന് വന്നാൽ മതി കേട്ടോ. ഇതുപോലെ ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ക്യാരറ്റ് ചേർത്ത് കൊടുക്കാം. ഇനി ക്യാരറ്റ് നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. ഒരു മിനിറ്റോളം നമുക്ക് ഇത് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം പിന്നെ അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള തക്കാളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. തക്കാളി ഇട്ടതിന് ശേഷം ഇളക്കി യോജിപ്പിക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി ക്യാരറ്റ് ഒന്ന് വെന്ത് കിട്ടണം. അതിനായിട്ട് നമുക്കൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇപ്പോൾ നമ്മുടെ ക്യാരറ്റൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. വെന്ത് കുഴയേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇതതുപോലെ നമ്മൾ വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. ഒന്ന് അടച്ച് വെച്ച് വേവിക്കുക. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കണം, അത്രേ ഉള്ളൂ കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. എരിവിന് വേണ്ടിയിട്ട് നമ്മൾ വേറെ ഒന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. നമ്മൾ ഈ ഒരു കുരുമുളക് പൊടി മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. കുരുമുളക് പൊടി ചേർത്ത് നന്നായി ഇളക്കിയതിന് ശേഷം പിന്നെ ഇതിലേക്ക് ഇതാ കുറച്ച് മല്ലിയില കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചില്ലേ ആ ഒരു മല്ലിയില ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് മാറ്റി വയ്ക്കാം.
ഞാനിതൊരു വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ആ ഒരു പാൻ തന്നെയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതിലേക്ക് കുറച്ച് ഓയിലാക്കിയതിന് ശേഷം അതിലേക്ക് ഞാൻ ബ്രെഡ് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ അതുപോലെ നാല് സ്ലൈസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. അതൊന്ന് ഇതുപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചെറിയൊരു മീഡിയം ഫ്ലെയിമിലാണ് ഇട്ടിട്ടുള്ളത്. അടി കരിഞ്ഞു പോകാണ്ട് ശ്രദ്ധിക്കണം. ബ്രെഡിൻ്റെ മുകളിലായിട്ട് ഞാൻ കുറച്ച് ബട്ടർ തേച്ച് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് നെയ്യോ അല്ലെങ്കിൽ ഓയിലോ ഏതാ വെച്ചാൽ തേച്ച് കൊടുക്കാം കേട്ടോ. ഞാനതൊന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്. ഒരു ഭാഗം ചെറുതായിട്ടൊന്ന് ചൂടായിട്ട് വരുന്ന സമയത്ത് നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. കണ്ടില്ലേ, ഇതുപോലെ എല്ലാം ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. തിരിച്ച് അപ്പുറഭാഗം ഒന്ന് ചൂടായിട്ട് വരുന്ന സമയത്ത് ഒന്നും കൂടെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. കണ്ടില്ലേ, അതുപോലെ ആ ഭാഗം കൂടെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. അതൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഈ ബ്രെഡിൻ്റെ മുകളിലായിട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഫില്ലിങ്സ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി മറ്റേ ബ്രെഡ് അതിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുക്കാം. നിങ്ങൾക്ക് നടുവിൽ കട്ട് ചെയ്യണമെങ്കിൽ കട്ട് ചെയ്യാം. ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം കേട്ടോ നന്നായിട്ട്. അപ്പോൾ ദാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. നമുക്ക് ഈ ഒരു ഫില്ലിങ്സ് വെച്ചിട്ട് അഞ്ചോ ആറോ സാൻഡ്വിച്ച് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മുടെ കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോഴേക്കും നല്ല അടിപൊളിയായിട്ടൊരു സാൻഡ്വിച്ച് ഉണ്ടാക്കി കൊടുക്കാം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ, thank you.